ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാ പച്ചടിയാണ്. പച്ചടിക്ക് മാങ്ങ തൊലി ചെത്തി കൊത്തി അരിഞ്ഞെടുക്കണം. ഞാൻ ഒരു വിധം മൂത്ത മാങ്ങയിലാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അധികം പുളി ഉണ്ടാവൂല. പുളി വേണ്ടവർ അധികം മൂക്കാത്ത മാങ്ങയിലുണ്ടാക്കിയാൽ മതി. ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കണേ. ഇവിടെ അധികം പുളിയൊന്നും ഇഷ്ടമല്ല. മാങ്ങ തൊലിയൊക്കെ ചെത്തി ഇനി അത് കൊത്തി അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് മുഴുവൻ എടുക്കണം. അധികം മൂക്കാത്ത മാങ്ങ കൊണ്ടുണ്ടാക്കിയ പുളി കാണും നന്നായിട്ട്. ഇതിന് പുളി കുറവായിരിക്കും. ഇവിടെ പുളി അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്, നൊയമ്പിനൊക്കെ കൂട്ടാൻ പറ്റിയ. മാങ്ങ ഒരെണ്ണം കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടണം. ഒരു 4-5 ചുവന്നുള്ളി വേണം കേട്ടോ. ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടണം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് വേപ്പില അരിഞ്ഞിടുക. ചെറുതായിട്ട് അരിഞ്ഞിടണേ. ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കണം. എന്നിട്ട് ഈ മാങ്ങ ഇങ്ങനെ മഞ്ഞ കളറിലിരിക്കണ പഴുത്തമൊന്നുമല്ല കേട്ടോ, മൂത്തതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം പുളി കുറയാൻ വേണ്ടിയാണ് മൂത്ത മാങ്ങ എടുത്തത്. അത് ഞാൻ പറഞ്ഞില്ല നേരത്തെ. ഇനി ഒരു കപ്പ് തേങ്ങ ഇതിൽ അരച്ച് ചേർക്കണം. ഞാൻ തേങ്ങ നന്നായിട്ട് അരച്ച് ചേർക്കുകയാണ്. ഇതിൻ്റെ പാലൊഴിക്കണവരുമുണ്ട്, തേങ്ങ പാല്. ഞാൻ തേങ്ങ നന്നായിട്ട് അങ്ങ് അടിച്ച് ചേർക്കും. തേങ്ങ നന്നായിട്ട് അരച്ചത് മാങ്ങയിൽ ചേർക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ച് ഇതിലോട്ടിടണം. അല്ലെങ്കിൽ ഇത് ചിലർ ഇത് അരികൊന്ന് തിളപ്പിച്ചെടുക്കും. ഞാൻ അരികൊന്നും തിളപ്പിക്കുകയൊന്നുമില്ല, ഞാൻ ഇതിലോട്ട് കടുക് പൊട്ടിച്ചിടുകയുള്ളൂ. എൻ്റെ മാങ്ങാ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ നോയമ്പിലെ ഓരോ കറികളാണിതെല്ലാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.